Idli പ്രമേഹത്തിന് നല്ലതാണോ? അരിയും ഉഴുന്നും ചേർന്ന് അരച്ചെടുക്കുന്ന മാവ് കൊണ്ടുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഇഡ്ഡലി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആസ്വദിച്ചു കഴിക്കുന്ന ഈ വിഭവം പ്രമേഹ രോഗികൾക്ക് നല്ലതാണോ എന്ന് പലരും സംശയിക്കാറുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. അരിയിൽ അന്നജം അടങ്ങിയ കാർബോഹൈഡ്രേറ്റുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ പെട്ടെന്നുള്ള വർധനവിന് കാരണമാകും. എന്നിരുന്നാലും പ്രമേഹമുള്ള ആളുകൾക്ക് അനുയോജ്യമായ ഇഡലിയുടെ മറ്റൊരു പതിപ്പ് പ്രമേഹമുള്ളവർക്ക് അനുയോജ്യമായ പ്രഭാത ഭക്ഷണമാണെന്ന് തെളിയിക്കാനാകും. ആവിയിൽ വേവിച്ചതിനാൽ എണ്ണരഹിതമാണ് എന്നതാണ് ഇഡലിയുടെ ഏറ്റവും നല്ല കാര്യം. ഇഡലി ഒരു മികച്ച ചോയ്സാണ്, കാരണം ഇത് നിങ്ങളുടെ വയറ് നിറയ്ക്കുന്നു. അതിൽ കൊളസ്ട്രോളും പൂരിത കൊഴുപ്പും അടങ്ങിയിട്ടില്ല. ഇത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഹൃദയ ആഘാതത്തിനുമുള്ള സാധ്യതയും കുറയ്ക്കുന്നു. മാത്രവുമല്ല, ഇഡലിയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് രക്തത്തെ നന്നായി ഓക്സിജനുമായി നിലനിർത്തുന്നു. ഇത് പ്രമേഹ സൗഹൃദ ഭക്ഷണമുള്ള ആളുകൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഭാരം നിയന്ത്രിക്കുന്നതിൽ സഹായിക്കുന്നതിന് പുറമെ വൈറ്റമിനുകളും ധാതുക്കളും വേഗത്തിൽ വിഘടിക്കുന്ന പ്രക്രിയ ശരീരത്തിന് എളുപ്പത്തിൽ ദഹിപ്പിക്കാൻ കഴിയും. എന്നിരുന്നാലും ഇത് ഉയർന്ന ഗ്ലൈസമിക് സൂചികയുള്ള ഭക്ഷണമായി കണക്കാക്കപ്പെടുന്നു. മൾട്ടിഗ്രെയിൻ ഇഡലി ഉണ്ടാക്കാൻ മറ്റ് മാവുകൾ ഉൾപ്പെടുത്തുന്നത് ഗ്ലൈസമിക് സൂചിക കുറയ്ക്കുകയും വിഭവത്തെ ആരോഗ്യകരമാക്കുകയും ചെയ്യുന്നു. ജോവറും റാഗിയും ഇഡലിയിൽ ചേർക്കാവുന്ന അനുയോജ്യമായ മാവുകളാണ്. നാരുകളാൽ സമ്പുഷ്ടമാണ് ജോവർ. ദഹനത്തെ സഹായിക്കുക മാത്രമല്ല, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ വിതരണം സ്തംഭിപ്പിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. റാഗിയിൽ നാരുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്തുകയും ദഹനത്തിന്റെ വേഗത കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾക്കും കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ളതിനാൽ ഇഡലി കൂടുതൽ അനുയോജ്യമാകാം. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്നത് ഒരു പ്രത്യേക ഭക്ഷണ വസ്തു കഴിച്ചതിനു ശേഷം രക്തത്തിലേക്ക് പഞ്ചസാരയുടെ പ്രകാശനത്തിന്റെ തോത് സൂചിപ്പിക്കുന്നു. ഉയർന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ പ്രമേഹമുള്ളവർ ഒഴിവാക്കണം. ഇഡലി തന്നെ ഉയർന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് ഇനമാണ്. എന്നിരുന്നാലും പ്രമേഹമുള്ള ഒരു വ്യക്തിയുടെ ഭക്ഷണക്രമത്തിന് അനുയോജ്യമായ രീതിയിൽ ഇത് പരിഷ്കരിക്കാവുന്നതാണ്. അതായത് രണ്ടോ മൂന്നോ ഇഡലി ഒരു പ്രമേഹ രോഗിക്ക് കഴിക്കാവുന്നതാണ്. മാത്രവുമല്ല, പഠനപ്രകാരം ഒരു പ്രമേഹ രോഗിക്ക് പ്രഭാത ഭക്ഷണമായി ഇഡലി കഴിക്കാവുന്നതുമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.